ഹായ്, നമസ്കാരം. ഇന്നത്തെ അറിയാതിടങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അന്നൂരിലുള്ള പപ്പേട്ടനാണ്. ഇന്നലകളിലൂടെ എന്ന എഴുത്തിലൂടെ വളരെ പ്രശസ്തനായ പപ്പേട്ടന്റെ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ അന്നൂരിലെ ഇന്നലകളിലൂടെ പപ്പേട്ടൻ എഴുതുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ഒരു ദേശം എന്നുള്ള നിലക്ക് മറ്റ് ഗ്രാമങ്ങളിലുള്ളതിനേക്കാളും ഒരുപാട് പ്രാധാന്യവും ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും നമുക്ക് അന്നൂരിന്റെ ഇന്നലെകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. മറ്റേത് ഗ്രാമത്തിനും ഇല്ലാ ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ ഉള്ളൊരു ഗ്രാമപ്രദേശം. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്ഷേത്രങ്ങൾ, എല്ലാ തറവാട് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നൊരു ഒരു ഒരു ദേശമാണ്. അതുപോലെ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവ് വളരെ പൗരാണികമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതിനൊരു ഒരു കാര്യം നമ്മളിവിടുത്തെ ഈ ആധാരങ്ങൾ ഇതൊക്കെ പരിശോധിച്ചാൽ വേലോത്ത് നമ്പി വക എന്നുള്ളതാണ്. അപ്പോൾ വേലോത്ത് നമ്പി എന്നുള്ളത് അത് ഒരു ഒരു പിന്നെ നമ്മുടെ കോലത്ത് നാടിലെ അവസാനമായിട്ട് എഴുമല വാണ മന്നന്റെ ഒരു നികുതി പിരിക്കുന്ന ഒരു ആൾക്കാരാണ് വേലോത്ത് അന്ന് നമ്പി വക. അപ്പോൾ ഈ നമ്പി അവരെ ഇവർക്ക് കൊടുത്തതാണ് ഓരോ സ്ഥലത്തും ഓരോരോ അവകാശം. അപ്പം അന്നൂര് വേലോത്ത് നമ്പി വക. അപ്പം ആ കാലം മുതൽ തന്നെ ജനവാസം, അതിനു മുമ്പ് തന്നെ ജനവാസമുള്ളൊരു പ്രദേശമാണ്. അന്നൂര് ഉദ്ദേശിക്കുന്നത് ഒന്ന് അന്നത്തിന്റെ നാട്, പിന്നെ അറിവിന്റെ നാട് എന്നുള്ള അർത്ഥം, പിന്നെ മഹാവിഷ്ണുവിന്റെ നാട്. അതിന്റെ ചരിത്രപരമായിട്ട് തന്നെ മറ്റ് ആധ്യാത്മിക തലത്തിലൊക്കെ ഒരുപാട് വിശേഷണങ്ങൾ ഈ ദേശത്തിന് ഉണ്ട്. പിന്നെ ഏറ്റവും നല്ല കൃഷിഭൂമി ഉള്ളൊരു സ്ഥലമാണ് അന്നൂർ. അന്നൂർ അന്നത്തിന്റെ നാട് പറയുന്നതിന്റെ കാരണം ഒന്ന് കൃഷിഭൂമി ഉള്ളതാണ്. നമ്മുടെ പാടി പിന്നെ ഇതുള്ള കൃഷിഭൂമികൾ, അതുപോലെ പള്ളിയാറ്, കീരനൂർ, നെട്ടോറ് വയൽ, അന്നൂർ വയൽ, ഒരുപാട് വയലുകൾ. അതുപോലെ നമ്മളെ വിത്തുകൾ, അന്നത്തെ വിത്ത് ചെന്നെല്ല്, അതുപോലെ ചിറ്റയും, അതുപോലെ പിന്നെ തവളക്കണ്ണ്, തൊണ്ണൂറ, ഇതെല്ലാം ആ ഒരു നെൽകൃഷിയിൽ പിന്നെ വിളവിന്റെ ഒരു കാർഷിക സംസ്കൃതി വളരെ പണ്ട് മുതലൊക്കെ ഉണ്ടാവും. ആ രീതിയിലൊരു മനുഷ്യവാസം ഉണ്ടായൊരു ഒരു സ്ഥലമാണ് അന്നൂർ. അതാണ് ഈ അന്നൂർ.
ഇപ്പം ഈ പപ്പാട്ടൻ അതിൽ കൂടുതലായി എഴുതിയത് മരിച്ചവരെ പറ്റിയൊക്കെയല്ലേ, അതെന്താ അങ്ങനെ എഴുതാനുള്ള കാരണം?
അത് അതിന്റെ ഒരു കാരണം നമ്മൾ ഈ പോയ കാലത്തിന് ഒന്ന് വീണ്ടെടുക്കണം. അത് ഉദാഹരണത്തിന് നമ്മളൊരു ഒരു ഒരുപാട് കാലം പിറകോട്ട് അവരെ നമ്മളെ എഴുതുന്നവർ മാത്രമല്ല, ഈ വായനക്കാർ ഒന്ന് പുറകോട്ട് പോകും. അതിനു വേണ്ടിയിട്ടാണ് അന്നൂരിൽ പോയ കാലത്ത് ഉദാഹരണത്തിന് ഇപ്പോൾ സി കെ കുഞ്ഞിക്കുഞ്ഞാണെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് നേതാവാണ്. അയാളെ ഈ നാട്ടിൽ മധ്യസ്ഥം പറയുകയും അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അതേപോലെ തന്നെ നമ്മളെ കലാ സാംസ്കാരിക രംഗത്ത് രവിവർമ്മ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിൽ, അതുപോലെ നാടകരംഗത്ത് ഒക്കെ തന്നെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയെടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് സി കെ കുഞ്ഞിക്കുഞ്ഞ. അതുപോലെ എ കെ കുഞ്ഞിരാമക്കോള പറഞ്ഞ് സ്വാതന്ത്ര്യ സമരകാലം മുതൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്. അവരെ ഒരു പിന്നെ നമ്മളെ എ കെ വേണുവിൻ്റെ ഇവരുടെ അമ്മയുടെ അച്ഛനുണ്ട് ആശ, സംഗീതത്തിൽ അതിപ്രഗത്ഭനായിട്ട് ഓടക്കുഴൽ വിദ്വാദകനാണ്.
ഉം.
അയാൾ ഈ ആലിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് ഓടക്കുഴൽ വായിക്കും. അപ്പൊ സംഗീതത്തിന് അതിനു മുമ്പുള്ളൊരു പാരമ്പര്യം എന്ന് പറയുന്നത് ഈ അന്നൂർ സ്കൂളിൻ്റെ ഏകാധ്യാപക വിദ്യാലയമായിരുന്നു. അന്ന് ഒരു എഴുത്തച്ഛനുണ്ട്, കാരയിൽ മനയിലമായിട്ടുള്ള എഴുത്തച്ഛൻ. അദ്ദേഹം പുറത്ത് ഈ പിന്നെ കർണാടകത്തിലും അവിടെയൊക്കെ പോയി ശാസ്ത്രീയ സംഗീത മേള ആ പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ളൊരു സംഗീത പാരമ്പര്യം, നാടക പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം, സാഹിത്യ പാരമ്പര്യം, അങ്ങനെ എല്ലാ രീതിയിലും ഒരുപാട് പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് അന്നൂർ.
ഉം. ഇപ്പൊ ലാസ്റ്റായിട്ട് എഴുതിയത് കോരമാഷെ പറ്റിയിട്ടാണല്ലേ?
കോരമാഷ അതെ
അത് ഞാൻ വായിച്ചിന് അവസാനം എഴുതിയത്.
അത് കോരമാഷ എന്ന് പറയുന്ന ഒരു സിമ്പലാണ്.
ഉം.
കാരണം കോരമാഷ ഒരു പോയകാല രാഷ്ട്രീയത്തിൻ്റെ, അതായത് ഒരു പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അതിനോട് തൊട്ടുരുമ്മി നിന്ന ഒരാളാണ് കോരമാഷ്. മാത്രമല്ല ഏറ്റവും സംശുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമാണ്. അത് കൂടാതെ നമ്മുടെ അന്നൂരിന് ഏറ്റവും അടുത്ത സിറ്റി ടൗണ് എന്ന് പറയുന്നത് തങ്കയാണ്. കൂലേരി സ്കൂളാണ് പഴയ തലമുറയിലെ ആളുകൾ പഠിച്ചത്. കൂലേരി ചന്തക്കാണ് അന്ന് ഇവിടുത്തെ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവന്നത്. അവൻ അവിടെ ഈ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ അന്ന് സ്വാതന്ത്ര്യ സമരകാലം മുതൽ N K Balakrishnan, T V Koran അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ പുഴ കടന്ന് ഇങ്ങോട്ട് വരും. ഇങ്ങനെ നമ്മൾ മരണ വീടുകളിൽ, അതുപോലെ കല്യാണ പരിപാടികളിൽ, എല്ലാ വീടുകളിലും അന്യോന്യം പോവും വരും ഒക്കെ ചെയ്യുന്നു അന്നത്തെ ആ കാലത്തെ നേതാക്കന്മാർ. അങ്ങനെയുള്ളൊരു ഒരു വലിയൊരു ആത്മബന്ധം. അവർ കെ എം കെക്ക് കലാസമിതി ഉണ്ടായിരുന്നു ആദ്യം പിന്നെ തൃക്കരിപ്പൂരാണ്, ആ അന്നൂരുകാരൻ.
ഉം. തൃക്കരിപ്പൂർ അല്ലേ? ആ.
അങ്ങനെ അബ്ദുറഹ്മാൻ വായനശാല സ്ഥാപിച്ചതിൽ പ്രധാനപ്പെട്ട ആളുകൾ അന്നൂരിലെ ആളുകൾ. അപ്പം ആ രീതിയിൽ തങ്കയും അന്നൂരുമായിട്ട് വളരെ ഒരു വലിയൊരു അടുത്ത ബന്ധവും.
പപ്പാട്ടിനൊരു സാംസ്കാരിക പ്രവർത്തനം കൂടിയല്ലേ?
അതെ,
ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
സാംസ്കാരിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോയ ഒരു രീതിയിലാണ് ഞാൻ പ്രവർത്തിച്ചത്. രവിവർമ്മ കലാനിലയത്തിൻ്റെ വളരെ ആദ്യകാലം മുതലേയുള്ളൊരു പ്രവർത്തനത്തിൽ ഞാനുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ വളരെ നേരത്തെ തുടങ്ങിയൊരു സ്ഥാപനം അത്.
ഉം.
അതിനുശേഷം ആദ്യം ഞങ്ങൾ എൻ്റെ സഹോദരൻ മൂത്ത ജ്യേഷ്ഠനും അവരൊക്കെയാണ് ഉണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണ മാഷ്, അപ്പോൾ സി കെ കുഞ്ഞുമോട്ടൻ, ആ ഒരു ഇവരാണ്. അതിന് ശേഷം അവരെന്നെ കമ്മിറ്റിയിൽ ഞങ്ങളൊരു ജോയിൻറ്റ് സെക്രട്ടറി, അങ്ങനെ ആ ഒരു ചെറിയ ചെറുപ്പക്കാരെന്നുള്ള ആൾക്ക് ആദ്യം അതിൽ വന്ന ആളാണ്. പിന്നീട് ഞാൻ ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്നു നീണ്ട കാലം. പിന്നെ ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ ഒരുപാട് ചർച്ചകളും സിമ്പോസിയങ്ങളും പരിപാടികളൊക്കെ ഇടാ അന്നൂർ രവിവർമ്മ. അതുപോലെ നാടകങ്ങൾ, അതിന് കാഞ്ചനസീതയൊക്കെ ആദ്യകാലത്ത് ഉണ്ടായ വളരെ പ്രശസ്തമായിട്ടുള്ള നാടകങ്ങളാണ്. അതിന് ശേഷമുള്ള പെരുന്തച്ചൻ എന്നുള്ളൊരു നാടകം, അത് ഞങ്ങൾ സെക്രട്ടറി ആയ സമയത്ത് ഞാനും വി എം മാധവൻ ആ ഒരു ടീമുണ്ടായ സമയത്ത് നടത്തിയത്.
ഉം.
അന്ന് അപ്പൂട്ട മാഷാണ് പെരുന്തച്ഛനായിട്ട് അതിൽ വേഷം കിട്ടുന്നത്. ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു രീതിയിൽ ആ നാടകം ഒന്ന് അവതരിപ്പിച്ചു. രവിവർമ്മയുടെ എല്ലാ നാടകങ്ങളും അവതരിപ്പിച്ച നാടകങ്ങളെല്ലാം ഏറെക്കുറെ വളരെ പ്രശസ്തമായിട്ടുള്ള നാടകങ്ങൾ തന്നെയാണ്. പിന്നെ ഗ്രാമക്ഷേമ സമിതി അതിൻ്റെ പിന്നെ നിലവിൽ രവിവർമ്മയിലും ഗ്രാമക്ഷേമ സമിതിയിലും എല്ലാം കമ്മിറ്റിയിൽ ഭാരവാഹിയാണ് ഞാൻ.
ഉം.
ഗ്രാമക്ഷേമ സമിതിയും ഇതുമാതിരി അന്നത്തെ പിന്നെ കെ യു കുഞ്ഞികൃഷ്ണപ്പോളെ ഒരു അദ്ദേഹം വി എം ചിന്നപ്പൊതുവാൾ ആ ഒരു അവരെ ഒരു നേതൃത്വത്തിൽ നാടകം അഭിനയിച്ചിരുന്നു ചെറിയ രീതിയിൽ മാത്രം.
പപ്പേട്ടൻ ഈ നാടകം അഭിനയിക്കാറുണ്ടോ? ചെറിയ അല്ലേ?
നാടകത്തിൽ കൂടുതലും അണിയറയിൽ പ്രവർത്തിച്ച ഒരാളാണ്.
ആ, അനിയൻ.
കാരണം അണിയറ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു നാടകം വേദിയിലേക്ക് ഒരുക്കുന്നതിൽ ഏറ്റവും അധികം തീവ്രമായിട്ടുള്ളൊരു വേദനയും അതിൻ്റെ ചൂടും അനുഭവിക്കുന്നവർ ഈ നാടകത്തിൻ്റെ അണിയറ പ്രവർത്തകരാണ്.
ഉം.
സി കെ കുഞ്ഞു പൊതുവാള് പിന്നെ നമ്മളൊക്കെ ആ സമയത്ത് പറയും, അദ്ദേഹം ആ രീതിയിൽ ഒരു പ്രവർത്തി നാടകത്തിലെ അഭിനയത്തിനേക്കാളും അദ്ദേഹത്തിന് പറയാം അണിയറയിൽ പ്രവർത്തിച്ച ആ രീതിയിൽ.
ഇപ്പം ഈ നാ അന്നൂര് ഏറ്റവും കൂടുതൽ നാടകക്കാരുള്ള സ്ഥലമല്ലേ?
ആ
ഈ നാടകത്തിനെ പറ്റി പറയുമ്പോൾ നാടകത്തിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്നത്? ഈ നാടകത്തിൽ പ്രവർത്തനായാലും സംവിധാനത്തിലായാലും.
ആ നാടകത്തിൽ എനിക്ക് ഞാൻ എപ്പോഴും ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്ന ഒരാൾ രവി അന്നൂരാണ്, സി പി രവി. രവി ഞാനെ കുറിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് എഴുതി. നാടകം അയാളെ ഏറ്റവും വലിയൊരു കഴിവ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാടകം പിന്നെ പത്ത് സെൻറ്റിൻ്റെ നാടകം അന്നൂർ രവിവർമ്മയിൽ അവതരിപ്പിച്ചപ്പോൾ ചന്ദ്രശേഖരൻ വൈദ്യരും രവി രവിയേട്ടനും മത്സരിച്ച് അഭിനയിക്കും. ആ നാടകം കാണാൻ വളരെ ദൂരത്തുനിന്ന് പോലും പിന്നെ ഉദിനൂരിൽ നിന്നും അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ നാടകക്കാർ ഇവിടെ വരും. നാടകക്കാരാ വരും കൂടുതലും. അന്നേരം ഈ ഗ്രാ ഗ്രൗണ്ട് പട്ടമാറുടെ ഗ്രൗണ്ട് നിറഞ്ഞു കവിയൽ അത്രക്ക് ആൾക്കാരാണ്.
ഉം. ഉം.
അതിൽ ഏറെക്കുറെ നാടക വെറുതെ കാണാൻ വരുന്നവർ മാത്രമല്ല, നാടക ആസ്വാദകരും വിമർശകരുണ്ടാവും. അതാണ് അന്നത്തെ രവിവർമ്മയുടെ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത. ആ പത്ത് സെൻറ്റിലെ നാടകം മാത്രമല്ല, രവിയേട്ടൻ നല്ലൊരു കവി, എഴു നാടക ഗാനം എഴുതുന്ന ആളാണ്, നാടകം എഴുതുന്ന ആളാണ്. അങ്ങനെ എല്ലാ രീതിയിലും നാടകത്തിന് അടിമുടി അറിഞ്ഞ് അത് അദ്ദേഹത്തിൻ്റെ പിന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പുത്രകാമേഷ്ടിയിലെ ഡോക്ടർ ആ നാടകം കണ്ടിട്ട് വേദിയിൽ ആ നാടകം കഴിഞ്ഞിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ച ഒരു രംഗം പറയലുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പിന്നെ പ്രശസ്തനായിട്ട് ചെറുപ്പത്തിൽ പിന്നെ അയാൾ മരിച്ചു. വളരെ നേരത്തെ അകാലത്തിലാണ് അദ്ദേഹം. പിന്നെ
ഇപ്പം പപ്പാട്ടൻ എഴുതുന്ന കവിത എഴുതാറുണ്ടോ?
കവിത ഞാൻ ആദ്യകാലത്ത് ഇപ്പം ഞങ്ങളുടെ ഒരു ചെറുപ്പകാലത്ത്, ചെറിയ സ്കൂൾ പഠന കാലത്ത് വായനശാലയിൽ ഈ മഹാത്മജിയുടെ ഈ ജനുവരി മുപ്പത് തൊട്ടിട്ടൊരു പ്രാർത്ഥനാ യോഗം.
എഴുതി ഇപ്പം എഴുതാറില്ല.
ആ പ്രാർത്ഥനാ യോഗത്തിൽ കെ കെ പി മാഷ് പറഞ്ഞൊരു മാഷുണ്ടായിരുന്നു. കെ പി കുഞ്ഞിരാമപ്പോയുടെ സഹോദരനാണ് അദ്ദേഹം. ഈ വൈകുന്നേരം ആ പ്രാർത്ഥനാ യോഗത്തിൽ വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്നുള്ളൊരു കവിത അത് വളരെ വൈകാരികമായിട്ട് പാടി ദീർഘ നല്ല ട്യൂണിലും അദ്ദേഹം പാടി, ഞങ്ങളത് ഏറ്റുപാടി. ആ ഒരു കവിത ഇവിടുത്തെ അന്നൂരിലത്തെ മുഴുവൻ മിക്ക ആളുകൾക്കും ആ ഒരു കാലത്ത് ഉണ്ടായ എല്ലാവർക്കും ഒരു ഹൃദയസ്ഥമായിട്ടുള്ളൊരു കവിതയാണ്. അതിലത്തെ ഒരു ഏറ്റവും നമുക്ക് ആകർഷകമായി തോന്നുന്നൊരു വരിയുണ്ട്. ക്രിസ്തുദേവൻ്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധൻ്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവൻ ഭവന്മാരൻ ഒരുവൻ നികടത്തിൽ, അല്ലായെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ.
പപ്പാട്ടൻ്റെ ഔദ്യോഗിക ജീവിതത്തെ പറ്റി ഒന്ന് പറഞ്ഞു.
ഞാൻ ആദ്യകാലത്ത് ഈ ഒരു പ്രൈമറി സൊസൈറ്റിയിലുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടുന്ന് നമ്മൾ ട്രെയിനിങ്ങിൽ കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിൽ അവിടുന്ന് ഒരു കിട്ടി.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ കുറച്ച് കൊല്ലം വർക്ക് ചെയ്തു.
ഉം. ഉം.
അവിടുന്ന് ഞാൻ റിട്ടയർ ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിലാണ്.
ഉം. ഉം.
അവർ സീനിയർ അക്കൗണ്ടൻറ്റ് തസ്തികയിൽ നിന്നാണ് ഞാൻ റിട്ടയർ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ആണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ ഈ എഴുത്ത് വായന എന്നുള്ള കൂടുതൽ കേന്ദ്രീകരിക്കാൻ സാധിച്ചത് ആ സമയത്താണ്.
ഉം. ഉം. ഉം.
മറ്റേ ബാങ്കിങ് പ്രവർത്തനത്തിൻ്റെ സമയത്ത് നമുക്ക് ഒരു നിമിഷം പോലും ശ്വാസം കഴിക്കാൻ സമയമില്ല പറഞ്ഞ മാതിരിയില്ല.
ആ സമയത്ത്. ആ. രാവിലെ പോയാൽ രാത്രി വരാറില്ലല്ലേ?
രാവിലെ പോയാൽ രാത്രി വരെ ഡ്യൂട്ടിയായി, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരല, അങ്ങനെ ആ ഒരു രീതിയിലാണ്.
ഉം. ഉം. ഉം.
ഒരു പേര് ഞാൻ നേരത്തെ വിട്ടുപോയതാണ്.
ആ
അന്ന് വെച്ചാൽ പി ബാലേന്ദ്രൻ എൻ്റെ മരുമോനാണ്.
ബാലേന്ദ്രൻ. ആ
പിന്നെ ഈടെ ശരിക്കും പറഞ്ഞാൽ ഈ നാടകം ഒരേ രീതിയിലുള്ള നാടകത്തിനൊരു മാറ്റം വരുത്തി ഒരു ആധുനികവൽക്കരണം എന്ന് പറയുന്ന മാതിരി നാടകത്തിന് സമഗ്രമായിട്ട് ഒരു പരിഷ്കരിക്കുന്ന ഒരു ഇത് തുടങ്ങിയത് പിന്നെ സി എൻ ശ്രീകണ്ഠൻ നായരെ ആ ഒരു പിന്നെ നാടക ത്രയങ്ങളിലൂടെ നാടക സൃഷ്ടി രചനയിൽ.
ഉം.
പിന്നെ ഇത് സമഗ്രമായിട്ട് അതിനെ പരിഷ്കരിച്ചത് ശങ്കരപ്പിള്ള സാറ് ഈ അക്കാഡമിയുടെ ഇതായിട്ട് വരും. ഒരു നാടക പഠന ക്യാമ്പ് എല്ലാ ഗ്രാമങ്ങളിലും പഠന ക്യാമ്പുകൾ. അപ്പോൾ രവിവർമ്മ കലാനിലയം അത്തരത്തിലുള്ളൊരു നാടക പഠന ക്യാമ്പ് ഈ വിദ്യാധിരാജയിൽ വെച്ചിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം നിന്നേക്കുന്ന അതിലൊരു പി ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മരിച്ചു. അത് പിന്നെ നാടകത്തിലൊരു ഒരു കേരളത്തിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹം. അപ്പം ആ കാലത്ത് പിന്നെ നമ്മൾ അന്നൂരത്തെ എൻ്റെ മരുമകനാണ് പി ബാലേന്ദ്രൻ, കുടുക്ക പി എം താജിൻ്റെ, അങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങൾ, അതുപോലെ പിന്നെ ആശാസനത്തിന് അന്തേവാസികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ നാടക മത്സരത്തിൽ പുതിയൊരു ഒരു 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 ഇത് സൃഷ്ടിച്ച ഒരാളാണ് പിന്നെ പി ബാലൻ.
ബാലേന്ദ്രൻ.
ശരിക്കും പറഞ്ഞാൽ നാടകത്തിന് അന്നൂര് ഒരു സമഗ്രമായിട്ട് പരിഷ്കരിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ഒരാളാണ് പി ബാലൻ.
ഈ പപ്പേട്ടൻ അന്നൂരിലെ കാവുകളും ക്ഷേത്രങ്ങളെയൊക്കെ പറ്റിയിട്ട് എന്തെങ്കിലും അന്വേഷണം നടത്തില്ല?
അത് പിന്നെ ഞാൻ നേരത്തെ ഈ ബുദ്ധമതവും കേരള ചരിത്രവും കേരള സംസ്കാരവും എന്നുള്ള ഗോപാലകൃഷ്ണ സാറിൻ്റെ ഒരു വലിയൊരു ചരിത്ര ഗ്രന്ഥമുണ്ട്. അത് വായിച്ചപ്പോഴും ഈ ബൗദ്ധ പിന്നെ പാരമ്പര്യമായിട്ട് വളരെ സാമ്യം തോന്നിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയെല്ലാം കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
അതിന് ഏറ്റവും വലിയ ഇത് മഠങ്ങളാണ്. അദ്ദേഹം പറയുന്നത് ഈ അന്ന് എഴുത്ത് പള്ളിക്കൂടങ്ങൾ ഉണ്ടായതും ഇതെല്ലാം ആ ഒരു കാലത്താണ്. അതുപോലെ ഈ ആയുർവേദ പാരമ്പര്യം അത് ഏറ്റവും കൂടുതൽ ഉണ്ടായത് ആയുർവേദ സസ്യങ്ങൾ, അതുപോലെ തന്നെ ഈ അരയാൽ വൃക്ഷങ്ങൾ, ഈ പിന്നെ പാതയോരങ്ങളിൽ അന്ന് ഈ അരയാലും ആൽവൃക്ഷങ്ങളും പിന്നെ അതുപോലെ തണ്ണീർ പന്തലുകൾ, തണ്ണീർ പന്തലുകൾ, അതുപോലെ ധർമ്മക്കിണർ, ഈ ധർമാശുപത്രി, ധർമ്മക്കിണർ, ഇതൊക്കെ തന്നെ ഈ ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ ഒരു നാമധേയങ്ങളാണ്.
ഉം. ഉം.
ധർമ്മശാല, അപ്പോൾ ധർമ്മശാല ഇപ്പോൾ ഇവിടെ ഇല്ല.
ഉം. ആ ആ
ധർമ്മക്കിണർ ഇവിടെ ഉണ്ടായിരുന്നു കിഴക്കേക്ക്.
ആ
അതുപോലെ പിന്നെ വെള്ളം കൊടുക്കുന്ന ഈ കുടിനീര് വെള്ളം ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ചുമട് താങ്ങികൾ കെട്ടിറക്കി വെക്കാൻ അവർക്ക് വെള്ളം കൊടുക്കുന്ന ചുമട് താങ്ങികൾ, അത് പിന്നീട് വന്നതാണെങ്കിൽ പോലും അത് അതിൻ്റെ ഒരു ഒരു ആദ്യ പ്രാരംഭ ഇത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ബാക്കി പത്രമാണ് ധർമ്മക്കിണർ. ധർമ്മക്കിണർ ഈടെ മാത്രമല്ല പല സ്ഥലത്തുണ്ട്.
ഉണ്ടല്ലേ.
ആ, ഇപ്പൊ നമ്മ കേളി പാത്രം എന്ന് പറഞ്ഞ ഒരു ഇതില്ലേ, അത് എന്താണ് അതിനെ പറ്റിയുള്ള ഐതിഹ്യം?
ആ ഉണ്ട്. അത് ഐതിഹ്യം, അതൊരു ജൈന ഈ അത് ഈ ശരിക്കും പറഞ്ഞ യോഗി മഠം തന്നെ, യോഗി മഠങ്ങളുണ്ട്.
ഉം, ഉം,
ഈ യോഗി മഠം തന്നെ ജൈന പാരമ്പര്യത്തിൻ്റെ ഒരു ബാക്കി കർണാടകത്തിൽ ആ ഒരു ഒരു പാരമ്പര്യത്തിൽ നമ്മളൊരു ഈ ബൗദ്ധ ജൈന അങ്ങനെ ഒരു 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 തുടർച്ചയാണ്.
ഉം, ഉം, ഉം,
അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇവിടുത്തെ യോഗി മഠങ്ങൾ. അപ്പൊ ഈ യോഗി മഠം ആയിട്ട് തലേനൂരുമായിട്ട് വളരെ ബന്ധം. ഈ യോഗി മഠങ്ങളും നമ്മളെ കൊട്ടിയൂര് അവിടെ പല ചടങ്ങുകളും ഇവർ നടത്താനുണ്ട്.
ഉം, ഉം,
അപ്പൊ ആ കാര്യം ഈ കൊട്ടിയൂരത്തെ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഈ യോഗി പിന്നെ മഠത്തിൻ്റെ ആൾക്കാർ, യോഗിമാർ അന്നത്തെ ഏറ്റവും അറിവുള്ള സംസ്കൃത പണ്ഡിതന്മാരായിരുന്നു അവരെന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
ഉം, ഉം,
അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്
ഉം,
നമ്മുടെ വി പി ശ്രീകണ്ഠ പൊതുവാൾ സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹം പഠിച്ചത് അഴീക്കോട് ഒരു യോഗിയുടെ കീഴിലാണ്.
ഉം, ഉം, ഉം.
ആദ്യത്തെ ഗുരു, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗുരു ഒരു യോഗിയാണെന്നാണ് പറയുന്നത്.
പപ്പാട്ടൻ എത്രത്തോളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്?
ഞാൻ ഏകദേശം ഒരു പിന്നെ മുന്നൂറിലധികം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ എഴുതിയ ലേഖനങ്ങളെല്ലാം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമര കാലത്ത് അവർ അവരാത്മകഥ അവരൊന്നും എഴുതിയിട്ടില്ല, അവരെ ചരിത്രം അവർ എഴുതിയിട്ടില്ല.
ഉം, ഉം, ഉം,
അപ്പം അതിൽ അതിൽ ചരിത്രത്തിൽ നിന്ന് മാഞ്ഞുപോയ ചില ചില ആളുകൾ എഴുതിയിട്ടുണ്ട്.
ഉം,
അപ്പം അങ്ങനെ മാഞ്ഞു പോയ, ആരും അറിയാതെ പോയ ഒരുപാട് ആളുകൾ, അവരെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേശത്തെ പ്രാദേശികമായിട്ട് ഉത്സവങ്ങൾ, അതുപോലെ നമ്മളറിയപ്പെടാത്ത, നമ്മൾ പരസ്പരം അറിയേണ്ടതും ഇന്ന് അറിയപ്പെടാത്തതുമായ ഒരുപാട് ആൾ വ്യക്തിത്വങ്ങൾ.
ഉം,
ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ നാടകവും ഇതുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട സി കെ കുഞ്ഞുപൊതുവാൾ, അത്തായി നാരായണ പൊതുവാൾ. ഒരു കാലത്ത് അയാൾ നടന്ന് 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 അയാളെ കാൽപാദം ശരിക്ക് ചെരുപ്പിനേക്കാളും താഴ്ന്നൊരു അങ്ങനെ നടന്നൊരാളാണ്.
ഉം, ഉം, ആ,
ഈ നാടിൻ്റെ എല്ലാ ഊടുവഴികളിലൂടെയും എത്രയോ തവണ നടന്നൊരു മനുഷ്യനാണ് അദ്ദേഹത്തെ നമ്മൾ പിന്നെ അത് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയപ്പോൾ ഒരുപാട് ആൾ എന്നോട് ചോദിച്ചു, ഇത്ര ഇങ്ങനെയുള്ള ഒരാളായിരുന്നു അദ്ദേഹം എന്നുള്ളത് ഞങ്ങളിപ്പോഴാണ് ആദ്യം അറിയും.
ഉം, ഉം. എഴുതിയതിന് ശേഷം അറിയുന്നല്ലേ? ഉം,
അപ്പം അതുപോലെ ഇപ്പം എ വി ശ്രീകണ്ഠപ്പോളെ പോലത്തെ ഒരു കവി മാതൃഭൂമിയിലൊക്കെ അന്ന് എഴുതിയ ആളാണ്.
ഉം, ഉം,
പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഇവർ ഓരോ ആത്മകഥ എഴുതും ഒന്നും ചെയ്തിട്ടില്ല.
ഉം,
അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കവിത എഴുതി.
ഉം,
കൃഷ്ണപുഷ്പം എന്നുള്ള കവിത അവാർഡ് കിട്ടിയ കവിതയാണ്. അതുപോലെ പിന്നെ K M K K M K എന്നുള്ള മനുഷ്യൻ ഒരു കാലത്ത് പടിഞ്ഞാറേക്കരയിലെ ഈ അസുഖം, രോഗം, കോളറ പോലുള്ള രോഗം വന്നപ്പോൾ കുട്ടികൾ ശവം എടുത്ത് കുഴിച്ചിട്ടൊരു കാലം. അദ്ദേഹത്തിനെ കുറിച്ച് ടി സി വി കുഞ്ഞിരാമ പൊതുവാളും കെ എം മുക്കി അങ്ങനെയുള്ള ആ ഒരു കാലത്ത് അവരാണ് ഇത് കുഴിച്ചിടുന്നത്.
ഇപ്പൊ പപ്പാട്ടൻ എഴുതുന്ന ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കണോ?
ആ, എല്ലാം പ്രസിദ്ധീകരിച്ചു.
പ്രസിദ്ധീകരിച്ചു
ഞാൻ എഴുതി ഈ പറയുന്ന മുന്നൂറ്റി അറുപതിൽ പ്രസിദ്ധീകരിച്ചതാണ് പ്രസിദ്ധീകരിച്ചതാണ്.
പ്രസിദ്ധീകരിച്ച് അപ്പൊ ഇത്രയും എഴുതിയിട്ട് എന്താ ഒരു പുസ്തകമാക്കാൻ?
അത് പിന്നെ എന്നോട് പല ആളും ചോദിച്ചൊരു കാര്യം. ഒന്നാമത് ലേഖന സമാഹാരം എന്നുള്ള നിലക്ക് വരുമ്പം അതിനൊരു പിന്നെ ഒന്ന് വായനക്കാർ വേണ്ടത്ര അത് ശ്രദ്ധിക്കുന്നില്ല. ലേഖനങ്ങൾ വായിക്കാൻ അധികം കഥ നോവല് എന്ന് നമ്മളെ ഈ വായന ഇത് തുടങ്ങുന്നത് തന്നെ പിന്നെ കഥ നോവല് എന്നുള്ള രീതിയിലാണ് മലയാളത്തിൻ്റെ വായനക്കാർ ഏറ്റവും കൂടുതലുള്ളത് ആ ഒരു മേഖലയിലാണ്.
ഉം.
പിന്നെ നമ്മളെപ്പോലെ അത്രയും പ്രധാനമില്ലാത്ത പ്രധാന മേഖലയിലേക്ക് വന്നിട്ട് എഴുതാത്ത ആളുകൾക്ക് അപ്പോൾ അത്രയധികം പെട്ടെന്ന് ആ പുസ്തകങ്ങൾ നമ്മൾ സ്വന്തമായി തന്നെ ഇറക്കേണ്ടി വരും. അപ്പം ആ രീതിയിൽ അതിൻ്റെ ഒരു പരിമിതികൾ. പിന്നെ മാത്രമല്ല, ഇത് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കിയത്, ഞാൻ എവിടെ പോയാലും എന്നോട് ആ കൈപിടിച്ച് വായിച്ചു എന്ന് പറയുന്ന ഒരു ഇതെനിക്ക് ഒരു അത് ഞാൻ വലിയൊരു കാര്യം സ്വീകാര്യതായിട്ട് ഞാൻ കാണും.
പറ പറ.
പിന്നെ എന്നെ പല ആളിത് വായിച്ചിട്ട് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് ആളുകൾ ഗദ്ദികയിൽ എൻ്റെ നമ്പർ വിളിച്ച്, അപ്പം പിന്നീട് എന്നോട് അവർ പറഞ്ഞു നിങ്ങളെ നമ്പർ കൂടി ഞാൻ വെക്കയില്ല. പിന്നെ അവർ പറഞ്ഞു വെക്കുന്നത് നല്ലതാണ്, കാരണം
ഇപ്പം നമ്മളും ഈ പരിപാടിയിലേക്ക് ഉൾപ്പെടുത്തിയത് ഇത് വായിച്ചു തന്നിട്ട് തന്നെയാണ്.
ആ തീർച്ചയായിട്ടും അത് പിന്നെ അതിനൊരു സ്വീകാര്യത ഉണ്ട് എന്ന് എനിക്ക് അറിയാം. അത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എഴുതിയത്. ഒരുപാട് പഴയ കാര്യങ്ങൾ ഈ അന്നൂരിൻ്റെ തന്നെ ഊടുവഴികളിൽ ഈ വഴികളിലൊക്കെ പയ്യന്നൂരിൻ്റെ ഒക്കെ ഒരു ചരിത്രത്തിലേക്കില്ല ഈ ശരിക്കും പറഞ്ഞാൽ ഈ ചരിത്രത്തിനെ സൂക്ഷ്മമായിട്ട് പിന്നെ വിലയിരുത്തിയ ഒരാൾ നമ്മൾ അന്നൂർ എ കെ കൃഷ്ണ മാഷ്. എ കെ കൃഷ്ണ മാഷ് പറഞ്ഞാൽ അന്ന് ഈ ഫോക്ലോർ അക്കാഡമിയോ ഫോക്ലോറിനെ കുറിച്ചിട്ടോ ഒന്നും പറയാതിരുന്ന കാലത്ത് നാടൻ കലയെക്കുറിച്ചും പൂരക്കളിയെക്കുറിച്ചിട്ടും മർത്തുകളിയെക്കുറിച്ചും വളരെ ആധികാരികമായിട്ട് എഴുതുകയും പറയുകയും ക്ലാസ് എടുക്കുകയും ചെയ്തൊരു വ്യക്തിത്വമാണ്, ഒരു മഹാവ്യക്തിത്വമാണ് എ കെ കൃഷ്ണ മാഷ്. ആ ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം. അന്ന് ഒരു ഗുരുശിഷ്യ പിന്നെ രീതിയിലാണ് ഈ മറുത്തുകളി അഭ്യസിപ്പിക്കുന്നത്. അന്ന് ഒരു പൈസക്ക് വേണ്ടിയിട്ട് ഒന്നിനുമല്ല, അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്ന എല്ലാവരും അത് വിളിച്ച് കയറ്റി അവർ കുറച്ച് അവരേതെങ്കിലും രീതിയിൽ സംസ്കൃതം അറിയെങ്കിൽ സംസ്കൃതം പഠിപ്പിച്ച് ആ രീതിയിൽ അവരൊരു ഒരു ഒരു പണിക്കർ എന്നുള്ള നിലയിലേക്ക് അവരെ വളർത്തിയെടുക്കുമായിരുന്നു. ഒരു കുഞ്ഞിനെ വളർത്തുന്ന മാതിരിയാണ് അദ്ദേഹം ഈ അന്നത്തെ ആ കാലത്ത് ഇത്രയൊന്നും ഒരു ഒരു സൗകര്യമില്ലാത്തൊരു കാലത്ത് അദ്ദേഹം നടന്നിട്ടും ഇരുന്നിട്ടും അങ്ങനെ പ്രസംഗിക്കാനെ പോയാൽ പറയും ഒരുപാട് നടന്നിട്ട് വേണം വരാൻ. ഒരു ആറ് മണിയുടെ ഒരു പരിപാടിക്ക് പോകണമെങ്കിൽ രണ്ട് മണിക്കേ ചെയ്യണം, എന്നാലേ ഏതെങ്കിലും പോയി ബസ്സിന് പോയി അങ്ങനെയൊക്കെയാണ് ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്നത്. അപ്പം ആ രീതിയിലൊക്കെ ആ ഇല്ല മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ നമ്മളവരെ പീക്കപ്പെടുവാണ്.
നമ്മൾ ഏറ്റവും തീരെ മറന്നുപോയ ഒരാളാണ്. അവസാനം ക്ഷയരോഗം വന്നിട്ട് ഒന്നും ഇല്ലാതെ ആ കിടപ്പിൽ. അപ്പോൾ അവസാനം ഒരു അക്കാഡമിയിലെ അവാർഡ് കൊടുത്തു. അപ്പോൾ ആ അവാർഡ് കൊടുക്കുമ്പോൾ അവാർഡ് സ്വീകരിക്കാൻ പോയിട്ട് അവിടുന്ന് വിറച്ചിട്ടാണ് അയാൾ, വിറയോടെയാണ് മനുഷ്യൻ. കാരണം എന്ന് വെച്ചാൽ അത്രയും അസുഖം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും എല്ലാം അവസാനമായി. പി കെ പൊതുവാൾ പറഞ്ഞാൽ ഓട്ടം തുള്ളലിന് വേണ്ടിയിട്ട് ജീവിതം അവസാനം വരെ ഒരു ഇതാക്കിയൊരു കലാകാരനാണ്. അങ്ങനെയുള്ള ആളുകളിലാണ് ഞാൻ ഇതിലേക്ക് പരിചയപ്പെടുത്തും എഴുതുകയൊക്കെ ചെയ്തത്.
പരിചയപ്പെടുത്താൻ. ആ, ഇപ്പം പപ്പേട്ടൻ്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞു.
എൻ്റെ ഭാര്യ കോമളവല്ലി, അവർ സ്വസ്ഥം ഇതാണ്.
വീട്ടു ജോലി. ആ,
ആ മകൻ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനാണ്, ഇപ്പം കണ്ണൂരാണ്, Mechanical engineering.
കണ്ണൂർ.
പിന്നെ രണ്ടാമത്തെ മകൻ ഗൾഫിലാണ്. പിന്നെ മൂന്നാമത്തവനും ഗൾഫിലാണ്. അപ്പോൾ അവർ വിവാഹിതരാണ്, കുടുംബം അങ്ങനെ ജീവിക്കുന്നു.
കുടുംബമായിട്ട്. അപ്പം നമ്മളെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇത്രയും നേരം സമയം പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇങ്ങനൊരു പരിപാടിയിൽ ഞാൻ ഈ അറിയാതിടങ്ങളിലൂടെ പല നേരത്തെ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. വളരെ തീർച്ചയായിട്ടും നിങ്ങളും ഞാൻ ചെയ്യുന്ന ഒരു ഒരു അതേ രീതിയിലൊരു ഒരു ശരിക്കുള്ള പ്രവർത്തനം തന്നെയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന്. ഏതായാലും നിനക്കും വളരെ നന്ദിയുണ്ട്. നമസ്കാരം.
കലയും സംസ്കാരവും രാഷ്ട്രീയവും സമന്വയിപ്പിച്ച ഗ്രാമം. തെയ്യങ്ങളും തോറ്റങ്ങളും പൂരക്കളിയും മറത്തുകളിയും എന്നിങ്ങനെ ഒട്ടനവധി കലാകായിക മേഖലകളെക്കൊണ്ട് സമൃദ്ധമായ അന്നൂരിൻ്റെ ആരുമറിയാത്ത ചില ഇന്നലകളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന നാടിൻ്റെ സ്വന്തം പത്മനാഭൻ. പയ്യന്നൂർ അന്നൂരിൽ പരേതനായ കമ്മാര പൊതുവാളുടെയും പി നാരായണിയമ്മയുടെയും മകനായി ജനനം. അന്നൂർ യു പി യു സ്കൂളിലും പയ്യന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലും വിദ്യാഭ്യാസം പൂർത്തീകരിച്ച അദ്ദേഹം അക്കൗണ്ടൻസി പഠനം പൂർത്തിയാക്കി സഹകരണ സംഘത്തിൽ താൽക്കാലികമായി ജോലിയിൽ പ്രവേശിച്ചു. തളിപ്പറമ്പിലെ ഓട്ടോറിക്ഷ സഹകരണ സംഘത്തിലും കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിൽ ക്ലർക്കായും ജോലിയിൽ തുടർന്നു. വിവിധ ശാഖകളിൽ ജോലി ചെയ്ത അദ്ദേഹം അയിമ്പത്തെട്ടാമത്തെ വയസ്സിൽ സീനിയർ അക്കൗണ്ടന്റായി റിട്ടയർഡ് ചെയ്തു. തൻ്റെ ജോലി കാലയളവിൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവമായി അദ്ദേഹം എടുത്തു പറയുന്നത് അവസാന ആറു വർഷ കാലമാണ്. ഡാറ്റ എൻട്രി ചെയ്തും സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്തും കമ്പ്യൂട്ടർ പഠിക്കാതെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്ന വിശേഷണം നേടിയെടുക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിൽ റിട്ടയർമെൻറ്റിന് ശേഷവും രണ്ടു വർഷം ജോലിയിൽ തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചെറുപ്പം മുതൽ എഴുത്തിനോട് താൽപ്പര്യം പ്രകടിപ്പിച്ച അദ്ദേഹം കഥകൾ എഴുതി തുടങ്ങുകയും പിന്നീട് ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പത്രങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു.
പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ നിറഞ്ഞു നിന്നു. തന്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അന്നൂരിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച് അന്നൂരിന്റെ വികസനങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദികൾ ഒരുക്കി. അതിൽ ഗ്രാമസമിതിയുടെ സെക്രട്ടറിയായി പ്രവർത്തനം തുടരുകയും ചെയ്തു. ആ കാലഘട്ടത്തിലെ എല്ലാ വികസനങ്ങൾക്കും മുന്നിൽ നിന്നും പ്രവർത്തിച്ച ഒരാളായിരുന്നു പത്മനാഭൻ. അന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം, രവിവർമ്മ കലാനിലയം, ഗ്രാമക്ഷേമ സമിതി എന്നിവിടങ്ങളിലെ ഭാരവാഹിയായി ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നു. ഭാര്യ കോമളവല്ലിയും മൂന്ന് ആണുമക്കളുമടങ്ങുന്നതാണ് പത്മനാഭന്റെ കുടുംബം. ഈ പ്രായത്തിലും പല മേഖലകളിലും സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുമ്പോഴും തനിക്ക് കഴിയുന്നിടത്തോളം കാലം തന്റെ അക്ഷരങ്ങളെ ചേർത്ത് പിടിക്കുമെന്നും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുമെന്നും അറിയാതിടങ്ങളിലൂടെ പത്മനാഭൻ പങ്കുവച്ചു.